മുതലപ്പൊഴിയിലെ പ്രതിസന്ധിയിൽ സംയുക്ത സമരസമിതിയുമായി നാളെ മന്ത്രിതല ചർച്ച. മത്സ്യത്തൊഴിലാളികളെ കൊല്ലത്തേക്ക് മാറ്റുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മത്സ്യത്തൊഴിലാളി സംഘടനകൾ വിയോജിപ്പറിയിക്കും. മണൽ നീക്കവുമായി ബന്ധപ്പെട്ട അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ ഈസ്റ്ററിന് ശേഷം അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. റിപ്പോർട്ട്.
നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് കളക്ടറേറ്റ് ഓഫീസിലാണ് സംയുക്ത സമരസമിതിയുമായി ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ചർച്ച നടത്തുക. ഹാർബർ വികസന സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുക്കും. അതിനിടെ muthalappozhi പ്രതിസന്ധിയിൽ മത്സ്യത്തൊഴിലാളികൾ സമരം ശക്തമാക്കിയിരിക്കുകയാണ്. ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് INTUCയും CITUം മാർച്ച് നടത്തി. ഓഫീസിന്റെ ഗേറ്റ് പൂട്ടി റീത്ത് വച്ചായിരുന്നു INTUCയുടെ പ്രതിഷേധം. മന്ത്രിയുടെ വസതിക്ക് മുൻപിലും കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു.
ബുധനാഴ്ച ക്യാബിനറ്റ് സമയം കഴിഞ്ഞാൽ 12 മണിയോടുകൂടെ ഫിഷറീസ് മന്ത്രിയെ കാണാൻ വേണ്ടിയുള്ള സമയം തന്നിട്ടുണ്ട്. നിവേദനം കൊടുത്തതിന് ശേഷം നമ്മളിത് ഹൈക്കോടതിയിൽ ഒരു അന്യായം കൂടെ നമ്മൾ ഫയൽ ചെയ്യുകയാണ്.
പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ലെങ്കിൽ സമരസമിതി ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നാലെ പതിനായിരക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഉപരോധിക്കുകയും സെക്രട്ടേറിയറ്റ് വളയുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.